ഇന്ത്യക്കേറെ നിർണായകമായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് ജൂലൈ 23 മുതൽ മാഞ്ചസ്റ്ററിൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ ആരാധകരെ ഏറെ ആശങ്കപ്പെടുത്തുന്നത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൻ്റെ ചരിത്രമാണ്. ഇതുവരെ 9 മത്സരങ്ങൾ ഇവിടെ കളിച്ച ഇന്ത്യക്ക് ഒരു മത്സരം പോലും വിജയിക്കാനായിട്ടില്ല എന്നത് തിരിച്ചടിയാകുമോ എന്ന ഭയം ആരാധകരിലുണ്ട്. 1936 മുതൽ കഴിഞ്ഞ 89 വർഷത്തെ ചരിത്രമെടുത്താൽ 4 തവണയാണ് ഇംഗ്ലണ്ട് ഇന്ത്യ ഈ ഗ്രൗണ്ടിൽ തറപറ്റിച്ചത്. 5 മത്സരങ്ങൾ സമനിലയിൽ കലാശിക്കുകയായിരുന്നു. അവസാനമായി ഇന്ത്യ 2014-ൽ MS ധോണിയുടെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്നിങ്സിനും 54 റൺസിനുമായിരുന്നു തോൽവി വഴങ്ങിയത്. ഗൗതം ഗംഭീർ, വിരാട് കോഹ്ലി, പൂജാര, രവീന്ദ്ര ജഡേജ എന്നിവർ ഉൾപ്പെട്ട ഇന്ത്യൻ ടീം ആദ്യ ഇന്നിങ്സിൽ 152 റൺസിന് ഓൾ ഔട്ടായിരുന്നു. വിരാട് കോഹ്ലി, പൂജാര, ജഡേജ, മുരളി വിജയ്, ഭുവനേശ്വർ കുമാർ, പങ്കജ് സിംഗ് തുടങ്ങിയ 6 ഇന്ത്യൻ താരങ്ങളാണ് 0-ന് പുറത്തായത്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് 367 റൺസാണ് എടുത്തത്. രണ്ടാം ഇന്നിങ്സിലും തകർന്ന ഇന്ത്യ 161 റൺസിന് ഓൾ ഔട്ടായാണ് കനത്ത പരാജയം ഏറ്റുവാങ്ങിയത്. എന്നാൽ ഇന്ത്യ ഒരിക്കലും വിജയിച്ചിട്ടില്ലാത്ത എഡ്ബാസ്റ്റണിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ തറപറ്റിച്ച് ചരിത്രം തിരുത്തിയതുപോലെ ഇത്തവണ ഓൾഡ് ട്രാഫോർഡും കീഴടക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. മത്സരത്തിൽ ഇന്ത്യ തോൽവി വഴങ്ങിയാൽ പരമ്പര നഷ്ടമാകും. അതിനാൽ തന്നെ ഗില്ലിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ വിജയം പിടിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.